വരൂ വരൂ.
ഇതാണ് നന്ദനയുടെ റൂമാണ്.
ഇതാണ്. അയ്യോ
നന്ദനയുടെ ഹോം ടൂർ.
നന്ദനയുടെ റൂം ഒന്ന് കാണിച്ചു തരോ?
ദൈവമേ, എന്റെ റൂം ഒന്നല്ല, എന്റെ ചേച്ചി റൂം. ദൈവമേ, ഹോം ടൂർ ഒന്നല്ല ചേട്ടാ, വീടൊക്കെ പിന്നെ കാണിക്കാന്ന്.
അല്ല
ഇതെന്റെ വീടല്ലല്ലോ, എന്റെ റൂമല്ല ഇത്. ദൈവമേ, ഇത് ചേച്ചിയുടെ റൂമാണ്.
ഓക്കെ.
അത് ഞാന് വന്ന് കിടക്കും. ഇതൊക്കെ ഇതാണ് എന്റെ, അതായത് കൃഷ്ണൻ, ഗണപതി എല്ലാരും ഉണ്ട്.
ആ
പിന്നെ എന്റെ ബുക്കുകൾ, കാര്യങ്ങൾ, പിന്നെ ഇങ്ങനെ ഓരോ ഫോട്ടോസ്.
ഓക്കെ.
അയ്യോ, ഇത് അവിടെ നിൽക്കണ ചേട്ടൻ.
ഇതാര് മേടിച്ചതാ?
ആ ഓക്കെ.
എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് കുറെ ഗിഫ്റ്റ് കിട്ടാറുണ്ട്. അതുപോലെ എന്റെ ഫോട്ടോസും.
അങ്ങനെ പോകുന്നതിന് മുമ്പ് വീട് ഇങ്ങനെ ആയിരുന്നോ? എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
ആ നല്ല ഒതുങ്ങി പറഞ്ഞിട്ടാണ് ഞാൻ വെക്കുമ്പോ അങ്ങനെ ഒന്നല്ല, ഭയങ്കരമായിട്ട് ഇവിടെ ചപ്പ് ചവറായിരുന്നു. പക്ഷെ അമ്മ ഇപ്പോഴും ഒതുങ്ങും. അമ്മയുടെ ഇവിടെ ഇരിക്കട്ടെ മോനെ, ഞാൻ പോരാ. ഇതാണ് ആ വീട്. ആ വീട് നിങ്ങൾക്ക് ഇതാണ് ദിവാങ്കോട്ട കണ്ടില്ലേ? ഹൈടെക് ഹൈടെക് ആരാ വിചാരം.
ബിഗ്ഗ്ബോസ്സ് കാണുന്നത് ഈ TV-യിലാണല്ലേ അമ്മ?
ആ അതെ, നല്ല എന്റെ ടിവിയിലാണ് എന്റെ അമ്മ ബിഗ്ഗ്ബോസ്സ് കാണാറ്.
അപ്പൊ ഇന്ന് മുതൽ നന്ദനെ അതിൽ കാണും അല്ലേ?
ആ പിന്നല്ലേ നന്ദനയില കണ്ടിരുന്നത് ബിഗ്ഗ്ബോസ്സ് ഒക്കെ.
ഇനി വലിയൊരു LED TV കിട്ടട്ടെ, ഉറപ്പായിട്ടും കിട്ടും.
LED TV നമ്മ ഭക്ഷണം കഴിച്ച് പോവാൻ ചേട്ടാ.
ആ വിളമ്പു വിളമ്പു.
ഇതാണ് കൊണ്ട് കിച്ചൺ അല്ലേ?
ഇവിടുന്ന് പുറം ഭാഗം ഫുൾ. ആ ഇവിടെയൊക്കെ കാട് ഇതൊക്കെ ഇല്ലമ്മ, എന്താ അവസ്ഥ?
അതൊക്കെ
അവിടെയൊക്കെ കാട് പിടിച്ചല്ലേ?
ചാമ്പക്കൊക്കെ ഉണ്ട് മരം,
നന്ദനെ കണ്ട അങ്ങനെ പറയോ?
ജാമ്പക്കൊക്കെ ഉണ്ടോ?
ചാമ്പയ്ക്ക ഉണ്ട്. അതിപ്പോ വളർന്നിട്ടില്ല.
നന്ദനെ കണ്ട അങ്ങനെ പറയില്ല.
പിന്നെ അമ്മ പിന്നെ നന്ദനെ കണ്ട് എന്തൊരു പറയാ.
നന്ദന കുക്ക് ചെയ്യോ അമ്മ?
ആ പിന്നെ എല്ലാം ചെയ്യും.
നന്നായിട്ട് കുക്ക് ചെയ്യോ? എന്തൊക്കെ ചെയ്യും? ആ
മതി, ഞാൻ പഠിപ്പിച്ചൊന്ന് കറക്റ്റ് പറഞ്ഞോ. ഓക്കെ,
മാഗി വെക്കോ? മാഗി വെക്കോ?
മാഗി മാഗി അതൊക്കെ വെക്കും.
ഇത് എന്ത് റൂമാ?
ഇത് റൂമൊന്നല്ല, ഇതിങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചോണു.
അല്ല, ആ
ചേട്ടാ മറ്റേ ഹോം ടൂറിന് വന്നേക്കാണോ ഇവിടെ? എന്റെ വാച്ച് സ്വിച്ച് ഓഫ് ആയോ? എന്റെ അമ്മ ചത്ത വാച്ച് ഇല്ല.
മഴയൊക്കെ പെയ്യുമ്പോ ഇതിനകത്ത് വെള്ളം,
മിഠായി കിട്ടില്ലമ്മേ. ആ എന്താ ചേട്ടാ?
മഴ പെയ്യുമ്പോ വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ ഇറങ്ങണം അങ്ങനെ ഒക്കെ ഉണ്ടോ മേൽക്കൂര?
അതൊന്നുമില്ല, ഷീറ്റല്ലേ, അതൊന്നും സീനില്ല. അങ്ങനെ
മഴ പെയ്യുമ്പോ സൗണ്ട് ഉണ്ടാവും.
ആ സൗണ്ട് ഉണ്ടാവല്ലേ?
സൗണ്ട് പിന്നെ ഓ അമ്മയോട് പറയാൻ പറ്റും സൗണ്ട് ഇല്ലാതിരിക്കാൻ.
അതെ, ഊണേക്കൂട്ടാ.
ചേട്ടാ ഓക്കെ ഗൈസ് ബൈ. ആ കയ്യായിക്കോട്ടെ.
ഓ.
അതെ, ആ ചേട്ടാ.
ആ പറയൂ.
ആ മതി മതീന്ന് ഭക്ഷണം കഴിക്കോ, വരുമോ?
ആ ഓക്കെ. അതെ.